മേഴത്തൂർ അഗ്നിഹോത്രി ഭാഗം രണ്ട്. ആദി ആ ഇരുട്ടിലൂടെ അമ്മ കിടക്കുന്ന അറയിൽ കടന്നു. ഒന്നുമറിയാതെ ഉറങ്ങുകയാണ് അമ്മ. ആ അമ്മയുടെ കാൽക്കൽ ആദി നമസ്കരിച്ചു. ശപിക്കരുതമ്മേ, അനുഗ്രഹിക്കണമേ. കരച്ചിൽ അടക്കിക്കൊണ്ട് ചുമർപ്പൊത്തിൽ അലങ്കരിച്ചു വെച്ചിട്ടുള്ള കൃഷ്ണ വിഗ്രഹം അവൾ എടുത്ത് പുറത്തു വന്നപ്പോഴേക്കും വരരുചി പോയിക്കഴിഞ്ഞിരുന്നു. നേരിയ നാട്ടുവെളിച്ചത്തിൽ അകലെ അദ്ദേഹം നടന്നു നീങ്ങുന്നത് കണ്ടു. അദ്ദേഹം പിന്നിലേക്ക് നോക്കുന്നുണ്ടോ? അവൾ ഒരു നിമിഷം ശ്രദ്ധിച്ചു നോക്കി. ഒന്നും മനസ്സിലായില്ല. അവൾ വേഗം മുറ്റത്തേക്കിറങ്ങി. പെട്ടെന്ന് അദ്ദേഹത്തോടൊപ്പം ഓടിയെത്തി. ഇരുട്ടത്ത് നടക്കാൻ പറ്റുമോ? വരരുചി തൻ്റെ ഭാര്യയായ ആദിയോട് ചോദിച്ചു. ചോദ്യം കേട്ടിട്ടും അവൾ ഒന്നും മറുപടി പറഞ്ഞില്ല. വരരുചി അവളെ രണ്ട് കൈകൊണ്ടും വാരിയെടുത്ത് ആ ഇരുട്ടിലൂടെ നടന്നു. നടക്കുമ്പോൾ അദ്ദേഹം കിതയ്ക്കുന്നുണ്ട് എന്നവൾ അറിഞ്ഞു. അത് ഭാരമേറ്റി നടക്കുമ്പോഴത്തെ കിതപ്പല്ല എന്നും അവൾ അറിഞ്ഞു. ഒന്നും ചോദിച്ചില്ല, ഒന്നും പറഞ്ഞതുമില്ല. ആദിയുടെ മനസ്സ് ശൂന്യമായിരുന്നു എന്ന് പറയാൻ വയ്യ. അവൾ അപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നത് അമ്മയെപ്പറ്റിയാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അമ്മയായിരുന്നു. ഞാൻ മുറ്റത്തേക്കിറങ്ങിയാൽ അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവും. കുളിക്കുവാൻ പുഴയിലേക്ക് പോവാനും രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. ആദി എന്തെങ്കിലും തമാശ പറഞ്ഞാൽ കൊച്ചുകുട്ടികളെ പോലെ അമ്മ പൊട്ടിച്ചിരിക്കും. വിവാഹത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ആദി ആകെ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, അമ്മയെ വിട്ടുപോകാൻ വയ്യ, എന്നാൽ അച്ഛനമ്മമാരെയും അങ്ങോട്ടേക്ക് കൊണ്ടുപോവാം എന്നാണ് വരരുചി പറഞ്ഞത്. അവർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടിപ്പോൾ ഇതെന്തു പറ്റി പെട്ടെന്നിപ്പോൾ ചാടിയിറങ്ങി പുറപ്പെടുന്നത്? അതിന് കാരണവും ഏകദേശം ആദി ഊഹിച്ചിരുന്നു. ആദി വിശേഷ ബുദ്ധിയുള്ളവളാണ് എന്ന് വരരുചി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതിനാൽ അവിടെ ചോദ്യവും ഉത്തരവും ഒന്നും ഉണ്ടായില്ല. രാവിലെ വെളിച്ചം പരക്കും മുമ്പേ അവർ ഒരു ക്ഷേത്ര പരിസരത്ത് എത്തി. ഭാര്യയെ നിലത്തിറക്കി വരരുചി പറഞ്ഞു, ഇതൊരു സൂര്യക്ഷേത്രമാണ്. അപ്പുറത്ത് പുഴയുണ്ട്, അവിടെ പോയി കുളിക്കാം. ആദി ഭർത്താവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. പിന്നെ തല കുലുക്കി അവൾ ഭർത്താവ് പറഞ്ഞതനുസരിച്ചു. അവൾക്ക് ബോധ്യമായി ഇനി തൻ്റെ ജീവിതം ഈ തലകുലുക്കി സമ്മതിക്കലും അനുസരിക്കലും മാത്രമാവുമെന്ന്. രണ്ടുപേരും കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി. ആദി ഇത്ര വലിയ ക്ഷേത്രമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അതിൻ്റെ സന്തോഷമോ അത് കാണുമ്പോഴുള്ള അത്ഭുതമോ ഒന്നും അവൾക്ക് തോന്നിയില്ല. അവളുടെ ചിന്ത മൊത്തം അവളുടെ അമ്മയെ പറ്റിയായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് പുറത്ത് കടന്ന് ഒരിടത്തിരിക്കുമ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇവിടെ ദർശനത്തിന് വരുന്നവർക്ക് ഭക്ഷണമുണ്ട്. എന്തായാലും ഇന്ന് നമുക്കിവിടെ കൂടാം. ആദി അതിനും തലകുലുക്കി സമ്മതിച്ചു.
എന്താണൊന്നും മിണ്ടാത്തത് എന്ന് ഭർത്താവ് ചോദിച്ചതുമില്ല, ആദി പറഞ്ഞതുമില്ല. അറിയാവുന്ന കാര്യം പറയണമെന്നില്ലല്ലോ. രാത്രി അമ്പലത്തിലെ ഊട്ടുപുരയുടെ പുറത്തെ തളത്തിൽ കിടക്കുമ്പോഴും ആദി തന്നെ കാണാതെ ദുഃഖിക്കുന്ന അമ്മയെപ്പറ്റി മാത്രമാണ് ചിന്തിച്ചിരുന്നത്. അമ്മ എന്തെടുക്കുകയായിരിക്കും? അമ്മ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കുമോ തന്നെ കാണാഞ്ഞിട്ട്? എന്തൊരു വിധിയാണ് ഈശ്വരാ ഇത്! അപ്പോൾ തന്നെ അവൾ ഉറപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞില്ലേ, തിരിച്ചു കിട്ടാത്തതിനെ പറ്റി ചിന്തിക്കുന്നതെന്തിന്? ആദി ഉറങ്ങിയില്ലേ? സ്നേഹവും ദയയും കലർന്ന ഭർത്താവിന്റെ ചോദ്യം. ഇല്ല, ഈ ക്ഷേത്രത്തിന് വലിയ ചരിത്രമുണ്ട്, വരരുചി പറഞ്ഞു. ആദ്യം മറുപടി പറഞ്ഞു. പറഞ്ഞോളൂ അങ്ങ്, ഞാൻ കേട്ടോളാം. അദ്ദേഹം അവളുടെ അടുത്തേക്കിരുന്നു. അവളെ തന്റെ മടിയിൽ കിടത്തി നെറ്റിയിൽ തടവി പറഞ്ഞു തുടങ്ങി. മഹാക്ഷേത്രങ്ങളുടെ നഗരി എന്നാണ് ഈ സ്ഥലത്തെ പറയുന്നത്. വിക്രമാദിത്യ രാജാവ്, കുലഗുരു സന്ദീപനി, മഹാകവി കാളിദാസൻ, വരാഹമിഹിരൻ തുടങ്ങിയ ജ്യോതിഷികൾ, ധന്വന്തരി തുടങ്ങിയ വൈദ്യന്മാർ എല്ലാം ഇവിടുത്തെ സന്തതികളാണ്. ഞാനും അവരുടെ സദസ്സിൽ കൂടിയിരിക്കുമായിരുന്നു. അപ്പോൾ ആദിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. സത്യം കുറെ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. അത് വരരുചിയെ അറിയിക്കാതെ ആ ഇരുട്ടിൽ അവൾ മൂളി. ഉം. വൈശാഖ മാസത്തിൽ രണ്ട് പഞ്ചകോശി യാത്ര വളരെ പ്രധാനപ്പെട്ടതാണ്. അഞ്ച് ദിവസം കൊണ്ട് വാദ്യാഘോഷങ്ങളോടെ ഭക്തജനങ്ങൾ ഭഗവാനോടൊപ്പം നൂറ്റി പതിനെട്ട് നാഴിക ദൂരം നടക്കണം. ഞാനും അതിൽ പല പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്. ഉം. ഈ ക്ഷിപ്ര നദിയുടെ വക്കത്ത് തന്നെയാണ് മഹാകാലേശ്വര ക്ഷേത്രം. നാൽപ്പത്തിരണ്ട് പുണ്യക്ഷേത്രങ്ങളുടെ കൂട്ടമാണത്. നമുക്ക് അവിടെയും പോകാം. ആദി തലകുലുക്കി സമ്മതിച്ചത് വെളിച്ചക്കുറവ് കാരണം വരരുചി കണ്ടില്ല. അവൾക്ക് ഉറക്കം വരുന്നുണ്ടാകും എന്ന് വിചാരിച്ച് ആദിയെ നിലത്ത് കിടത്തിയിട്ട് വരരുചിയും അടുത്ത് കിടന്നു. വരരുചി വിചാരങ്ങളെ ഉള്ളിലേക്ക് കടത്തിയില്ല. നിർത്താതെ പ്രാണായാമം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം എപ്പോഴോ അങ്ങനെ ഒന്ന് മയങ്ങി. പക്ഷേ ആദിക്ക് രാത്രിയിൽ ഒട്ടും ഉറങ്ങുവാൻ സാധിച്ചില്ല. പിറ്റേ ദിവസം നേരത്തെ എഴുന്നേറ്റ് ക്ഷിപ്രാ നദിയിൽ കുളിച്ചു. കുറേ നേരം ആ തെളിനീരിൽ തല താഴ്ത്തി കിടന്നപ്പോൾ കുറച്ചൊരു സുഖം തോന്നി. കുളി കഴിഞ്ഞ് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അമ്പലത്തിന്റെ വലിപ്പവും ഗാംഭീര്യവും അവളെ അത്ഭുതപ്പെടുത്തി. എന്നാൽ ആ അത്ഭുതം അവളുടെ ഹൃദയത്തെ സ്പർശിച്ചില്ല. ഒറ്റ ദിവസം കൊണ്ട് തൻ്റെ ജീവിതം കഴിഞ്ഞു എന്നാണ് അവൾക്ക് തോന്നിയത്. എന്നാലും ഒന്നും മിണ്ടാതെ വരരുചിയുടെ പിന്നാലെ നടന്നു. അങ്ങനെ നടക്കുമ്പോഴും അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് തൻ്റെ അമ്മയെക്കുറിച്ചായിരുന്നു. അമ്മയെ വിട്ടുപോകാൻ വയ്യാത്തതിനാൽ തനിക്ക് വിവാഹമേ വേണ്ട എന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. അത് കേൾക്കുമ്പോൾ അമ്മ വന്ന് തന്നെ കെട്ടിപ്പിടിച്ചിരുന്നു. എന്നിട്ടെന്തിനാ അച്ഛനും അമ്മയും എന്നെ ഈ വിവാഹത്തിലേക്ക് നയിച്ചത്?
പതിനാല് വയസ്സുവരെ ശുദ്ധ ബ്രാഹ്മണ സ്ത്രീയായിരുന്നു താൻ. പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് എങ്ങനെ നീചസ്ത്രീയായി? അപ്പോൾ അവൾക്ക് തന്നെ പ്രസവിച്ച ആ പാവം അമ്മയെ ഓർമ്മ വന്നു. നാട് മുടിയാതിരിക്കാൻ തന്റെ പിഞ്ചു കുഞ്ഞിനെ കളയേണ്ടി വന്ന അമ്മ. എന്നിട്ടോ ഇതേവരെ ഈ നാടിന് ഒരു കേടും സംഭവിച്ചില്ലല്ലോ. തന്റെ വളർത്തമ്മ കൂടെ കൂടെ പറഞ്ഞിരുന്നത് ആദി വന്നപ്പോൾ ഈ നാടിന് തന്നെ ഐശ്വര്യം വന്നു എന്ന് നാട്ടുകാർ പറയുന്നു എന്നാണ്. ആ സമയത്താണ് ഒരു ഭിക്ഷാന്തേഹി അവളുടെ അടുത്ത് വന്നു നിന്നു. ആദിയെ ശ്രദ്ധയോടെ നോക്കി. എന്നിട്ട് തലകുലുക്കി പോകുമ്പോൾ അടഞ്ഞ സ്വരത്തിൽ പതുക്കെ പറയുന്നത് കേട്ടു, അതിഗംഭീരന്മാരായ പന്ത്രണ്ട് മക്കളെ പ്രസവിക്കും. എന്താ കാര്യം? അനുഭവിക്കാൻ വിധി വേണ്ടേ? വരരുചി കുറെ മുമ്പിലാണ് നടന്നിരുന്നത്. ഒപ്പം എത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആ താടിക്കാരൻ ഭിക്ഷാന്തേഹി എന്താണ് പറഞ്ഞത്? എന്തോ പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല, അവൾ മറുപടി പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം ഒന്ന് അമർത്തി മൂളി. അവർ ആ അമ്പലവട്ടത്ത് കുറേ ദിവസം താമസിച്ചു. പുഴയിൽ കുളിക്കും, അമ്പലത്തിൽ തൊഴുത് പ്രദക്ഷിണം വയ്ക്കും, ഊട്ടിൽ ഊണും കഴിക്കും, അവിടെ തന്നെ കിടന്നുറങ്ങും. ഒന്നു മാത്രം ഉണ്ടായില്ല, ആദിയുടെ ചിരിയും കളിയും ബുദ്ധിപൂർവമായ സംസാരവും ഉത്സാഹവും. അവൾ കൂടുതൽ സമയവും മൗനിയായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ ഒരു ശ്രോതാവ് മാത്രമായി മാറി അവൾ. അങ്ങനെയിരിക്കെ അടുത്തൊരു വീട്ടിൽ നെല്ല് സൂക്ഷിക്കുവാൻ ഒരു പത്തായം ആവശ്യമായി വന്നു. അവിടെയുള്ള ആശാരിമാർ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും പത്തായത്തിന് ലക്ഷണമൊക്കുന്നില്ല. ഊട്ടുപുരയിൽ ഈ സംസാരം കേട്ടപ്പോൾ വരരുചി അവിടെ പോയി പത്തായം കണ്ടു. അളന്നു നോക്കി. ഉളിയെടുത്ത് ഒരു ഭാഗം ചെത്തിക്കളഞ്ഞ് ഒന്ന് മേടി. അളവ് കൃത്യമായി. ഒരു ദിവസം അസ്തമിക്കാൻ തുടങ്ങുന്ന സൂര്യനെ തന്നെ നോക്കിക്കൊണ്ട് വരരുചി തന്റെ ഭാര്യയുടെ അടുത്ത് അമ്പലത്തിന്റെ പടിഞ്ഞാറേ ഗോപുര നടയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മധ്യവയസ്കൻ അമ്പലത്തിലേക്ക് വന്നു. വരരുചിയെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് പരിഹസിച്ച് പറഞ്ഞു, പ്രദോഷ സന്ധ്യാനേരമാണ്, കുളിച്ച് ഭഗവാനെ തൊഴുത് സ്തുതിക്കേണ്ട സമയം. ഒരിരിപ്പ് കണ്ടില്ലേ? പാപം തലയിലേക്ക് വലിച്ചു കൂട്ടല് തന്നെ. വരരുചി ഒന്ന് ചിരിച്ചു. എന്റെ പാപം ഞാൻ കളഞ്ഞോളാം, അങ്ങ് പക്ഷേ വേഗം വീട്ടിൽ പോയി നോക്കൂ. ഞാൻ വീട്ടിൽ നിന്നാണ് വരുന്നത്, അവിടെ ഒരു കുഴപ്പവും ഇല്ല. പറഞ്ഞു കഴിഞ്ഞതേയുള്ളൂ, ആ മാന്യന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഓടി വന്ന് കിതച്ചുകൊണ്ട് പറഞ്ഞു, അമ്മാമൻ വേഗം വീട്ടിലേക്ക് വരൂ, അമ്മായി നടക്കണേണ്ട ഇടയ്ക്ക് വീണു, വിളിച്ചിട്ടാണ് മിണ്ടുന്നില്ല. വരരുചി ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ എന്തെങ്കിലും ഭാവമാറ്റമുണ്ടോ ഇത് കേട്ടിട്ട്?
ഒന്നുമില്ല. പടിഞ്ഞാട്ട് ചായുന്ന സൂര്യബിംബത്തെ തന്നെ നോക്കിയിരിക്കുകയാണ് ആദി. ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് തങ്ങളുടെ നാട്ടിലെത്തിയിരിക്കുന്ന ഈ ബ്രാഹ്മണൻ ഒരു അസാധാരണക്കാരനാണെന്ന് ജനം പറഞ്ഞു തുടങ്ങിയപ്പോൾ അദ്ദേഹവും ഭാര്യയും അവിടെ നിന്ന് അപ്രത്യക്ഷരായി. അവിടെ നിന്ന് വരരുചിയും ആദിയും നടന്നെത്തിയത് ഗദ്ദകാളി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിന് അത്ര വലിപ്പമൊന്നുമില്ല, പക്ഷേ അവിടുത്തെ ദേവിക്ക് നല്ല ശക്തിയുണ്ട്. ആ ഗോപുരത്തിന്റെ പടവിലിരുന്ന് രണ്ടുപേരും ചുറ്റും നോക്കി. എന്നിട്ട് വരരുചി പറഞ്ഞു, വളരെ പഴക്കമുള്ള ക്ഷേത്രമാണിത്. മുമ്പ് താന്ത്രിക സിദ്ധിപീഠം എന്ന പേരിലാണ് ഇതറിയപ്പെട്ടിരുന്നത്. മഹാകവി കാളിദാസന്റെ ഇഷ്ടദേവതയാണ് ഈ ഗദ്ദകാളി. കാളിദാസനെ അറിയില്ലേ? അദ്ദേഹം മഹാപണ്ഡിതനും കവിശ്രേഷ്ഠനുമാണ്. അപ്പോൾ ആദി രഘുവംശത്തിലെ പദ്യങ്ങൾ പതുക്കെ ചൊല്ലുന്നത് വരരുചി അറിഞ്ഞു. അത് കേട്ട് ഇവൾക്ക് ഇതെല്ലാം അറിയാമല്ലേ എന്ന് ഓർത്ത് വരരുചി തെല്ലൊന്ന് വിസ്മയം കൊണ്ടു. കാളിദാസൻ എങ്ങനെ കവിയായി എന്നറിയാമോ? മുഖത്ത് നോക്കാതെ തന്നെ ആദി പറഞ്ഞു, പറഞ്ഞോളൂ, ഞാൻ കേട്ടോളാം. കാളിദാസൻ ബ്രാഹ്മണകുലത്തിൽ തന്നെയാണ് ജനിച്ചത്. നല്ലവണ്ണം വിദ്യ അഭ്യസിച്ചു. ഒരു ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനത്തിന് ചെന്നപ്പോൾ ദിവ്യനായ ഒരാൾ അവിടെ ഇരുന്ന് മന്ത്രം ജപിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരു അപശബ്ദം കേട്ടപ്പോൾ കാളിദാസൻ അദ്ദേഹത്തെ പരിഹസിച്ചു. അപ്പോൾ ആ യോഗീവര്യൻ കാളിദാസനെ ശപിച്ചു, നീ പഠിച്ചതെല്ലാം മറന്ന് മൂഢനും മന്ദബുദ്ധിയുമായി തീരട്ടെ എന്ന്. ആ ശാപം കേട്ട് ദുഃഖിച്ച് കാളിദാസൻ ആ യോഗിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ച് ക്ഷമ ചോദിച്ചു. അപ്പോൾ ആ യോഗീശ്വരൻ സൗമ്യനായി അനുഗ്രഹിച്ചു, ഒരു കാലത്ത് നിനക്ക് ഭദ്രകാളിയുടെ അനുഗ്രഹം കിട്ടും. അന്ന് നീ ഇന്നത്തേക്കാളും ബുദ്ധിമാനും പ്രശസ്തനുമാവും. അന്ന് തൊട്ട് കാളിദാസൻ മഹാപൊട്ടനായി, അക്ഷരജ്ഞാനം പോലും ഇല്ലാത്തവനായി ആടുകളുടെ കൂടെ നടന്നലഞ്ഞു. ആ നാട്ടിലെ പ്രഭുവിന് സുന്ദരിയും പണ്ഡിതയുമായ ഒരു മകളുണ്ടായിരുന്നു. അവൾക്ക് വിവാഹപ്രായമായി. നാട്ടിലെ പ്രമാണിമാരെല്ലാം അവളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുക എന്നത് ആ കന്യകയുടെ പതിവായി. അങ്ങനെ വിവാഹ അന്വേഷണത്തിന് പോയവർക്ക് മടുത്തു. ഈ അഹങ്കാരി പെണ്ണിനെ ഏതെങ്കിലും ഒരു പൊട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന വാശിയായി അവർക്ക്. അവർ അന്വേഷിച്ച് നടന്നപ്പോൾ സുമുഖനായ ഒരു യുവാവ് മരത്തിന്റെ കൊമ്പിലിരുന്ന് ആടിന് പച്ചില കൊടുക്കുവാൻ അതേ കൊമ്പ് വെട്ടിയെടുക്കുകയായിരുന്നു.
താനിരുന്ന കൊമ്പ് തന്നെ വെട്ടിമുറിക്കുന്ന ഇയാളാണ് അഹങ്കാരിയായ പ്രഭുകുമാരിക്ക് ചേർന്നവൻ എന്ന് പരിഹാസത്തോടെ വിചാരിച്ചുകൊണ്ട് അയാളെ മരത്തിൽ നിന്നിറക്കി കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങൾ ധരിപ്പിച്ച് സുന്ദരനാക്കി പ്രഭുകുമാരിയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തി. ആ മുറിയിൽ അനേകം ചിത്രങ്ങളുണ്ടായിരുന്നു. രാവണന്റെ ചിത്രം കണ്ടിട്ട് കാളിദാസൻ ഉറക്കെ പറഞ്ഞു, അമ്പമ്പട രാവണ. കന്യക അത് കേട്ട് അസഹ്യതയോടെ, ഈ മൂടനെയാണോ നിങ്ങൾ എനിക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിച്ച് എഴുന്നേറ്റ് പോവാനൊരുങ്ങി. അപ്പോൾ ഭൃത്യന്മാരിൽ ഒരാൾ തിരുത്തി, കുംഭകർണനിൽ രണ്ടാമത്തെ അക്ഷരം ഭ എന്നാണ്, വിഭീഷണനിലും അതെ. അപ്പോൾ കുലശ്രേഷ്ഠനായ രാവണന് രാവണൻ എന്നാണ് ചേരുക. അതറിഞ്ഞിട്ടാണ് ഇദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അതോടെ കന്യക അടങ്ങി. കാളിദാസൻ അവളെ വിവാഹം ചെയ്യുകയും ചെയ്തു. വരരുചി കൂടെ കൂടെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവൾ എല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷേ അവളുടെ ശ്രദ്ധ ഇവിടെയല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. ഇതൊക്കെ ഇവൾക്ക് മുമ്പ് തന്നെ അറിയാമായിരിക്കും. ഏതായാലും പറയാനുള്ളത് മുഴുവൻ പറയുക തന്നെ, അദ്ദേഹം തുടർന്നു. ആദിക്കറിയുമോ ഈ മൂഢൻ പിന്നെ എങ്ങനെയാണ് കാളിദാസനായത് എന്ന്? അങ്ങ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കുന്നുണ്ട്. കന്യക കാളിദാസനെ വിവാഹം ചെയ്തുവെങ്കിലും അവൾക്ക് കാളിദാസനെ സഹിക്കുവാൻ കഴിഞ്ഞില്ല. കന്യകയുടെ ധിക്കാരം സഹിക്കുവാൻ പൊട്ടനാണെങ്കിലും കാളിദാസനും കഴിഞ്ഞില്ല. അദ്ദേഹം അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. കാട്ടിലെ ഈ ഭദ്രകാളി ക്ഷേത്രത്തിലെത്തി. ആ സമയത്ത് ഭദ്രകാളി ചുടല നൃത്തത്തിന് പോയിരിക്കുകയായിരുന്നു. കാളിദാസൻ അകത്ത് കടന്ന് വാതിലടച്ചു പൂട്ടി ശ്രീലകത്ത് കിടന്നുറങ്ങി. ദേവിയും ഭൂതഗണങ്ങളും തിരിച്ചെത്തിയപ്പോൾ വാതിൽ അകത്ത് നിന്ന് അടച്ചത് കണ്ട് ചോദിച്ചു, അകത്താരാണ്? അപ്പോൾ കാളിദാസൻ ഒരു പേടിയുമില്ലാതെ ചോദിച്ചു, പുറത്താര്? പുറത്ത് കാളി എന്ന് മഹാദേവി ഉത്തരം പറഞ്ഞു. എന്നാൽ അകത്ത് ദാസൻ എന്ന് കാളിദാസനും പറഞ്ഞു. അത് കേട്ട ദേവി സന്തോഷിച്ച് വാത്സല്യത്തോടെ പറഞ്ഞു, കാളിദാസ, നീ വാതിൽ തുറക്കു കുഞ്ഞേ. അമ്മേ, എനിക്ക് വിദ്യയാണ് വേണ്ടത്. അത് കിട്ടാതെ ഞാൻ എങ്ങനെ വാതിൽ തുറക്കും? എങ്കിൽ നിന്റെ നാവ് ഈ വാതിലിന്റെ വിടവിലൂടെ പുറത്തേക്ക് നീട്ടുക. ഇത് കേട്ടപ്പോൾ കാളിദാസൻ സ്വന്തം നാവ് പുറത്തേക്ക് നീട്ടി. അപ്പോൾ ദേവി തന്റെ ശൂലത്തിന്റെ തലപ്പ് കൊണ്ട് കാളിദാസന്റെ നാവിൽ ചിന്താമണി മന്ത്രം എഴുതി. അതോടെ കാളിദാസന്റെ ബുദ്ധി തെളിഞ്ഞു. പിറ്റേ ദിവസം അദ്ദേഹം ആ പ്രഭുപുത്രിയുടെ വീട്ടിൽ പോയി അവരെ കണ്ടു. കാളിദാസന്റെ പെരുമാറ്റവും മാന്യതയും കണ്ട് ആ പണ്ഡിത അത്ഭുതത്തോടെ പറഞ്ഞു, അസ്തി കജിത് വാഗ്വിലാസ. അവൾ കാളിദാസനെ സ്വീകരിക്കാൻ ഒരുങ്ങിയെങ്കിലും അദ്ദേഹം അവളെ സ്വീകരിച്ചില്ല. വരരുചി അവിടെ പറഞ്ഞു നിർത്തിയപ്പോൾ ആദി ചോദിച്ചു, കാളിദാസ മഹാകവിയുടെ മൂന്ന് കാവ്യങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണമായത് ആ പ്രഭുകുമാരിയുടെ ഈ വാക്കുകളല്ലേ? വരരുചി അത്യധികം അത്ഭുതത്തോടെ ഭാര്യയെ ഒന്ന് നോക്കി സന്തോഷത്തോടെ പറഞ്ഞു, അതെ, അത് ശരിയാണ്. അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ എന്ന് തുടങ്ങുന്ന കുമാരസംഭവം, കച്ചിൽ കാന്ത വിരഹഗുരുണ എന്ന് തുടങ്ങുന്ന മേഘസന്ദേശ കാവ്യം, വാഗാർത്ഥ വിവസംപൃക്ഷ തൗ തുടങ്ങുന്ന രഘുവംശം. അമ്പലത്തിൽ ഭക്തജനങ്ങൾ വന്നു തുടങ്ങി. വരരുചിയും ഒപ്പം ആദിയും എഴുന്നേറ്റ് പുഴയിൽ കുളിച്ച് ഗദ്ദകാളി ദേവിയെ തൊഴുതു. ഇവിടെ അന്നദാനവും ഊട്ടും ഒന്നുമില്ല. പക്ഷേ അത്താഴപൂജ കഴിഞ്ഞപ്പോൾ പൂജാരി നിവേദിച്ച നേദ്യവും പായസവും വരരുചിയുടെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ച് പറഞ്ഞു, ഇത് കഴിച്ചോളൂ, പുറത്ത് എനിക്കൊരു മുറിയുണ്ട്, അതിൻ്റെ വരാന്തയിൽ രണ്ടു പേർക്കും കിടക്കാം. വരരുചി പറഞ്ഞു, വളരെ നന്ദി. വരരുചിയുടെ ശബ്ദം കേട്ടപ്പോൾ പൂജാരി ഒട്ടൊരു അത്ഭുതത്തോടെ അദ്ദേഹത്തെ ഒന്ന് നോക്കി. വരരുചി അപ്പോൾ ഇരുട്ടിലേക്ക് മുഖം തിരിച്ചു. അടുത്ത ദിവസം പൂജാരി എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ വരരുചി ഭാര്യയെ ഉണർത്തി രണ്ടുപേരും അവിടെ നിന്ന് നടന്നു. ആദി ഇരുട്ടിൽ തട്ടിത്തടഞ്ഞപ്പോൾ വരരുചി അവരെ കൈകളിൽ എടുത്ത് നടക്കുമ്പോൾ തന്നോട് തന്നെ എന്നതുപോലെ പതുക്കെ പറഞ്ഞു, വിക്രമാദിത്യ ഭോജനശാലയിൽ വിളമ്പുകാരനായിരുന്നു ഈ പൂജാരി. നമുക്ക് ഇവിടെ നിന്ന് വേഗം പോവാം. ആദി ഒന്നും മിണ്ടിയില്ല, കേട്ടതായി ഭാവിച്ചതുമില്ല. വരരുചിക്ക് വഴിയൊട്ടും തട്ടിത്തടയേണ്ടി വന്നില്ല. പലതവണ വന്നതാണല്ലോ ഈ ക്ഷേത്രത്തിൽ. വിക്രമാദിത്യ സദസ്സിലെ അതിഗംഭീരന്മാരുടെ കൂടെ അന്ന് ജ്യോതിഷത്തിന്റെ അകവും പുറവും അറിഞ്ഞിട്ടുള്ള പണ്ഡിതനായ വരഹമിഹിരനും തന്റെ ഈ അവസ്ഥയെപ്പറ്റി പറഞ്ഞില്ല. അത് നേരിൽ പറയരുതെന്ന് ജ്യോതിഷ പ്രമാണം ഉള്ളതുകൊണ്ടാവാം. അന്തരീക്ഷത്തിലെ കാറ്റും തണുപ്പും കൊണ്ട് ആദിക്ക് കുറേശ്ശെ ഉറക്കം വന്നു തുടങ്ങി. പക്ഷേ അവൾ ഉറങ്ങിയില്ല. ഉറങ്ങുമ്പോൾ ശരീരത്തിന് കനം കൂടും, എടുത്തു നടക്കുന്ന ആൾക്ക് കൂടുതൽ വിഷമമാകും. അവൾ അമ്മ പാടിപ്പഠിപ്പിച്ച മുകുന്ദ കീർത്തനങ്ങൾ ഓരോന്നായി ഓർത്തുകൊണ്ട് അന്തരീക്ഷത്തിലേക്ക് നോക്കിക്കിടന്നു. സമയം പ്രഭാതമായി, ഉച്ചയായി, പിന്നെ സായാഹ്നവുമായി. കാടുകഴിഞ്ഞ് ഒരു നാട്ടുവഴിയിലേക്കെത്തി എന്ന് ആദിക്ക് മനസ്സിലായി. ആളുകളുടെ സംസാര ഭാഷയും വേറെയായിരിക്കുന്നു. സന്ധ്യയോടെ അവർ മറ്റൊരു ക്ഷേത്ര സന്നിധിയിലെത്തി. നമ്മളിപ്പോൾ ശിങ്കണാമ്പൂർ ഗ്രാമത്തിലാണ് എത്തിയിരിക്കുന്നത്, വരരുചി പറഞ്ഞു. ഇവിടെ ശനിദേവനാണ് ജനങ്ങളെ സംരക്ഷിക്കുന്നത്. വളരെ സവിശേഷതകളുമുണ്ട് ഈ ക്ഷേത്രത്തിനും പ്രദേശത്തിനും.
ഉം, പറഞ്ഞോളൂ, താൻ ശ്രദ്ധിക്കുന്നു എന്നറിയിച്ചതാണ് ആദി. ഈ ക്ഷേത്രത്തിൽ ഉയർന്ന ഗോപുരങ്ങളോ ഗംഭീരങ്ങളായ ശ്രീകോവിലുകളോ ഒന്നുമില്ല. ഒരു വലിയ തറയിലാണ് ശനിദേവ പ്രതിഷ്ഠ. നീല നിറത്തിലുള്ള അഞ്ജനക്കല്ലിലാണ് ശനിദേവൻ. ഇവിടുത്തെ പ്രത്യേകത ഈ ഗ്രാമത്തിൽ കള്ളന്മാരോ കളവോ കുത്തിക്കൊലയോ ഇല്ലേ ഇല്ല എന്നതാണ്. ഗ്രാമവാസികളുടെ വീടുകൾക്കൊന്നും വാതിലിന്റെ ആവശ്യം പോലുമില്ല. പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ഇവിടെ കളവ് നടത്തിയാൽ അവർക്കത് കൊണ്ടുപോകാൻ കഴിയില്ല. അതിർത്തി വിടും മുമ്പ് ഇവിടെ തന്നെ കൊണ്ടുവന്നിടും കളവ് സാധനങ്ങൾ. അതിനാൽ ഈ പ്രദേശത്തെ ആളുകൾ ശാന്തരും സത്യസന്ധരും സൽസ്വഭാവികളുമാണ്. അതിഥികളെ ഇവിടുത്തുകാർ വളരെ ആദരവോടെയാണ് സ്വീകരിക്കുക. നമുക്ക് കുറച്ചു ദിവസം ഇവിടെ തങ്ങാം. പുതിയ അതിഥികളെ ശിംഗണാമ്പൂർ ഗ്രാമക്കാർക്ക് വളരെ ഇഷ്ടമായി, അതിലേറെ ബഹുമാനവുമായി. ചെറുപ്പക്കാർ പല സംശയങ്ങളുമായി വരരുചിയുടെ അടുത്ത് വരും. തൃപ്തികരമായ ഉത്തരവുമായി തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോഴും ആദി ആരുമായി അടുത്തില്ല, അകന്നുമില്ല. എന്നാലും ഗ്രാമവാസികളായ സ്ത്രീകൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ആ മുഖത്തിന്റെ ഐശ്വര്യം നോക്കൂ, എന്തിനാ അധികം പറയുന്നത്, അവരുടെ പുഞ്ചിരി മതി, നമ്മൾ അടുത്തേക്ക് പോയി പോകും. അങ്ങനെ കഴിയുമ്പോൾ ഒരു ദിവസം ഒരു പെരുമ്പറക്കൊട്ടി അറിയിപ്പ് കേട്ടു. ഉജ്ജയിനിയിലെ രാജാവും പത്നിയും ശനിദോഷം തീർക്കുവാൻ സിംഗണാപുരത്തേക്ക് എഴുന്നള്ളുന്നു. നാട്ടുകാർക്ക് സന്തോഷമായി. എന്നാൽ അടുത്ത പ്രഭാതത്തിൽ വരരുചിയെയും ഭാര്യയെയും അവർ കണ്ടില്ല. പല സ്ഥലങ്ങളിലും അവർ അന്വേഷിച്ചു, പക്ഷെ അവരെ കണ്ടവർ ആരുമില്ല. എന്നാൽ നമ്മുടെ വരരുചിയും ഭാര്യയും വന്നെത്തിയത് രാമേശ്വരത്താണ്. അവിടെ സമുദ്രസ്നാനവും ക്ഷേത്ര ദർശനവും ഊട്ടുപുരയിൽ നിന്നുള്ള ഭക്ഷണവും അവർക്ക് ആശ്വാസമായി. ആദി ചിലപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ആ മണൽത്തട്ടിൽ വന്നിരുന്ന് സമുദ്രത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ മുമ്പ് അമ്മയുടെ കൂട്ടുകാരി വേഷമണി വന്ന് രാമായണ കഥ നീട്ടി നീട്ടി പറഞ്ഞിരുന്നത് ഓർമ്മ വരും. ഇനിയൊരിക്കലും അവരെ ഒന്നും കാണില്ലല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിൽ അടക്കാൻ കഴിയാത്ത തേങ്ങൽ വരും. ഒരു സായാഹ്നത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ വരരുചി വന്ന് അവളുടെ പിന്നിൽ നിന്നു. അദ്ദേഹം ആലോചിച്ചു, ഇവൾക്ക് അമ്മയാവേണ്ട സമയമായിരിക്കുന്നു. ഈ കറുത്ത പക്ഷം കഴിയുമ്പോൾ പുത്രോത്പാദനത്തിന് ശ്രേഷ്ഠമായ ഒരു സമയമുണ്ട്. വരരുചിയും പത്നിയും അല്ലലില്ലാതെ തന്നെ രാമേശ്വരത്ത് സമുദ്രസ്നാനവും ഭഗവത് ദർശനവും ഊട്ടുപുരയിലെ ഭക്ഷണവുമായി പല ദിവസങ്ങൾ കഴിഞ്ഞുകൂടി. ആദി പറയാതെ തന്നെ വരരുചി അറിഞ്ഞു അവൾ ഗർഭിണിയായിരിക്കുന്നു. അതറിഞ്ഞിട്ടും ആദി സന്തോഷമൊന്നും ഭാവിച്ചില്ല. ഇദ്ദേഹം എന്തൊക്കെയാണ് കണക്കുകൂട്ടുന്നത് എന്നറിയില്ലല്ലോ.
തനിക്ക് സന്തോഷമോ സമാധാനമോ വിധിച്ചിട്ടേ ഇല്ല എന്ന വിശ്വാസത്തിലായിരുന്നു അവൾ. ചെയ്യാൻ പറഞ്ഞതൊക്കെ ചെയ്യാം, ചൊല്ലാൻ പറഞ്ഞതൊക്കെ ചൊല്ലാം, ഒരു പാവയെപ്പോലെ, അത്ര തന്നെ. പ്രതീക്ഷിച്ചതുപോലെ ഒരു രാത്രിയിൽ ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് വിശ്രമിച്ച ശേഷം വരരുചി പറഞ്ഞു, നമുക്ക് പോകാം. എങ്ങോട്ടേക്ക് എന്നർത്ഥത്തിൽ ആദി അദ്ദേഹത്തെ നോക്കി. കുറെ തെക്ക് ഭാഗത്തേക്ക്. അവിടെ നല്ല നാടാണ്, നല്ല മനുഷ്യരുമുണ്ട്. കുളങ്ങളും അമ്പലങ്ങളും പുഴകളും നെൽവയലുകളും എല്ലാമുള്ള നാടാണ്. ആദി പതിവ് പോലെ തല കുലുക്കി സമ്മതിച്ചു. പക്ഷേ ഉള്ളിലൊരു ഭയം. തൻ്റെ തലവിധി കൂടെയുണ്ടാവുമല്ലോ. ഒരു വീട്ടിൽ അടങ്ങിയിരിക്കലുണ്ടാകുമോ ഇനി? അവൾ ചുമർചാരി ഇരിക്കുകയായിരുന്നു. നടക്കുന്നതിനായി എഴുന്നേറ്റപ്പോൾ തല ചുറ്റുന്നത് പോലെ തോന്നി. അപ്പോൾ തന്നെ ഛർദിയും. ഹൗ, എനിക്ക് വയ്യ. ആദി അവിടെ തന്നെ കിടന്നു. രണ്ടു ദിവസം കൂടി അവർ അവിടെ തങ്ങി. അവൾ ആലോചിച്ചു, എന്തിനാണ് ഇവിടുന്ന് പോകുന്നത്? ഇവിടെ തന്നെ നിന്നാൽ പോലെ. ഈ വിചാരം മുഴുവനാക്കുന്നതിന് മുമ്പ് വരരുചി അവളുടെ മുമ്പിൽ വന്നു നിന്നു. ആദിയെ അടിമുടി നോക്കി. എന്നിട്ട് രണ്ട് കൈകളിലുമായി അവളെ എടുത്ത് നടത്തവും തുടങ്ങി. അവൾ ആ കൈകളിൽ കിടന്ന് ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് ആലോചിച്ചു, എത്രയോ ലക്ഷം കാതങ്ങൾക്കപ്പുറത്ത് നിന്നാണ് ഈ വെളിച്ചം വരുന്നത് എന്ന് അച്ഛൻ്റെ മുറിയിലെ ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുണ്ട്. അവൾ കണക്കാക്കി നോക്കി. നാലര കൊല്ലം മുമ്പാണ് താൻ ഇല്ലത്ത് നിന്ന് പോന്നത്, ഈ യാത്ര തുടങ്ങിയതും.